ഇപ്പോൾ ഈ നാച്ചുറൽ റോക്ക് സ്ലൈഡാണ്, ലാൻഡ് സ്ലൈഡും അല്ല നമുക്ക് നോക്കുമ്പോൾ. ആൻഡ് ഇപ്പോൾ കുറച്ചൊരു മഴ കുറവായി, പക്ഷേ ബാക്കി ലാസ്റ്റ് ടു ഡേയ്സിലെ മഴ വളരെ ശക്തമായിട്ട് മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പബ്ലിക് സേഫ്റ്റി അനുസരിച്ച് നമുക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ ഈ വഴി നമുക്ക് നിർത്തി വെച്ചു. അതിൽ ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു വേറെ റീസൺ അല്ല, ഓൺലി ത്രെറ്റ് ആണ്. കാരണം ചില സമയത്ത് നമുക്ക് ട്വൻറ്റി സിക്സ്ത് രാത്രി ഈ പ്രശ്നമുണ്ടായി. പിന്നെ ട്വൻറ്റി സെവൻത്ത് മോർണിംഗ് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആക്കി സ്റ്റാർട്ടായത്. ആഫ്റ്റർനൂൺ ഉച്ചയ്ക്ക് നമുക്ക് ക്ലിയർ ആയി. ട്വൻറ്റി എയ്ത്ത് രാവിലെ പിന്നെ അതിലെ ഒരു ചെറിയൊരു പ്രശ്നം വന്നു. അതുകൊണ്ട് നമുക്ക് ഒരു റിസ്ക് ഉണ്ട്. അത് അതിന് അതിനു വേണ്ടി നമുക്ക് നിർത്തി വെച്ചു. മഴ ആണ് ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം മഴ സമയത്ത് നമുക്കൊരു റിസ്ക് കൂടുന്നുണ്ട്. ഇപ്പോൾ മഴ കുറവായി, അതുകൊണ്ട് ട്രാഫിക് നമുക്ക് ഇന്നലെ രാത്രി അലൗ ചെയ്തിട്ടുണ്ട്. സിംഗിൾ സിംഗിൾ ലൈൻ ട്രാഫിക് ആണ്. ബേസിക്കലി നമുക്ക് ടാർഗറ്റ് എന്താണ്, നമുക്ക് റുട്ടീനായിട്ട് പോകണം, വണ്ടി നമുക്ക് പോകണം. പിന്നെ പരിശോധന ഓൾറെഡി ഇന്നലെ ഡേ ബിഫോർ യെസ്റ്റർഡേയും പിന്നെ ഇന്നലെയും സോയിൽ സർവേ, ജിയോളജിയും എല്ലാം ഒരു ടൈം പരിശോധന ചെയ്തിട്ടുണ്ട്. ചില ടെസ്റ്റിംഗ് നമുക്ക് ഇപ്പോൾ ആവശ്യം ഉണ്ടാവും കംപ്ലീറ്റ് ഹെൽത്തിന് വേണ്ടി. പക്ഷേ ആസ് ഓഫ് now നമുക്ക് ഇന്നലെ എഞ്ചിനീയർമാരും നോക്കി, ജിയോളജി നോക്കി, വളരെ നന്നായിട്ട് അവർ പരിശോധന ചെയ്തിട്ട് നമുക്കൊരു ഇൻഫോർമേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. Engineer P W D, N H, geology, soil conservation, നമ്മുടെ ഡെപ്യൂട്ടി കളക്ടേഴ്സ്, ഡി എം, വയനാടിൻ്റെ ടീം എല്ലാവരും ഒരു ഡീറ്റെയിൽ ആയിട്ട് പരിശോധന ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഈ സൊല്യൂഷൻ ആക്കി. ഫയർ ആൻഡ് റെസ്ക്യൂ പോലീസിൻ്റെ ഓഫ് കോഴ്സ് വർക്ക് ഒരുപാടുണ്ടായിരുന്നു. ട്വൻറ്റി സിക്സ് രാത്രി ട്വൻറ്റി സെവൻത്ത് ഫുൾ ടൈം അവർ ഫയർ റെസ്ക്യൂ ഈ വർക്ക് ക്ലിയറിങ്ങിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. പോലീസിൻ്റെ സഹായം ഫയർ റെസ്ക്യൂവിലെ വർക്കും വളരെ ഒരു നന്നായിട്ടായിട്ട് ഞാൻ നോക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. സോ ഇപ്പോൾ ഫ്യൂച്ചറായിട്ട് ഞാനിപ്പോൾ ഇമ്മീഡിയറ്റ് തിരിച്ച് ജിയോളജി, സോയിൽ സർവേ ഈ പരിശോധനയിലേക്ക് വരും. കാരണം ഇപ്പോൾ ഹെവി വെഹിക്കിൾസ് ഇപ്പോൾ അലൗ ചെയ്യുന്നില്ല. ഹെവി വെഹിക്കിൾസും ബസ്സസ് ഇത് രണ്ട് ഇപ്പോൾ കൺസേൺ ആയിട്ട് ഞാൻ ഇപ്പോൾ നോക്കുന്നുണ്ട്. അതും നമുക്ക് അലൗ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പക്ഷേ അതിൽ മുന്നേ കുറച്ചൊരു ടെസ്റ്റിംഗ്, ഒരു ഫിസിക്കലായിട്ട് ടെസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടാവും. അതിനുവേണ്ടി സോയിൽ സർവേ, ജിയോളജി എന്നെ ടെസ്റ്റിംഗ് ചെയ്തിട്ട് മോസ്റ്റ്ലി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കുറച്ചൊരു ഡിസിഷൻ ഈ വിഷയത്തിൽ വരും.
ഈ റോഡിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കാണുന്നില്ല. ആ ഒരു സന്ദർഭത്തിൽ വലിയ വാഹനങ്ങൾ മാത്രം നിരോധിക്കുന്നതിന്റെ യുക്തി എന്താണെന്നുള്ള സംശയം.
അതെ, ഒരു ലോഡാണ് പ്രശ്നം, ലോഡാണ്. പിന്നെ ഒരു ട്രാഫിക്ക് ബ്ലോക്ക് ആവുമ്പോൾ ഒരു ഒരു റിസ്ക് നമുക്ക് കൂടുന്നുണ്ട്. ഇത് റിസ്ക് റിഡക്ഷൻ ആണ് നമുക്ക് ലോജിക്. കാരണം ഇപ്പോൾ ട്രാഫിക്ക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ, എവിടെ ട്രാഫിക്ക് ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് ഇവിടെ റിസ്കിലാണ്. കാരണം ഇമീഡിയറ്റ് ആയിട്ട് ട്രാഫിക് മൂവ്മെൻറ്റ് വേണം, ആ ലോജിക്കാണ്. കാരണം വലിയ ഹെവി വണ്ടിയിലേക്ക് കുറച്ചൊരു സ്പീഡ് കുറവാണ്, മൊബിലിറ്റി കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഒരു റെസ്ട്രിക്ഷൻ ആണ് നമുക്ക് നോക്കുന്നുണ്ട്. പിന്നെ ലോഡും ലോഡും എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. അത് ചെക്കിങ് കുറച്ചൊരു ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഡ്രൈ സ്പീഡ് നമുക്ക് കിട്ടി, കൂടുതൽ ഡ്രൈ സ്പെൽ കിട്ടുമ്പോൾ നമുക്കൊരു സേഫ് ഔട്ട് നമുക്ക് നോക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് ശേഷം ഒരു തീരുമാനം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും മോസ്റ്റ് ലൈക്ലി. കാരണം ഇപ്പോൾ സിറ്റുവേഷനും എൻവയറൺമെൻറ്റ് കണ്ടീഷൻസും പിന്നെ സോയിൽ സർവേൻ്റെ സിറ്റുവേഷൻ നോക്കുമ്പോൾ നമുക്ക് അലൗ ചെയ്യണമെങ്കിൽ അലൗ ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ഞാൻ പറയാൻ പറ്റത്തില്ല. kuttiyadi churam വഴി നമുക്ക് കുറച്ച് വണ്ടി പോകണമാണ്. വലിയ ലോഡ് ഇപ്പോൾ ആസ് ഓഫ് now നമുക്ക് കൂടുതൽ പ്രശ്നം വരുന്നില്ല. ഈ ചില oil companies I O C L, B P C അങ്ങനെ പറഞ്ഞ് അവർ കുറച്ച് എക്സ്ട്രാ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം മലപ്പുറം കണ്ണൂർ വഴി പോകേണ്ടി വരും അല്ലെങ്കിൽ. പക്ഷേ ഞാൻ എല്ലാ ഏജൻസിയും പബ്ലിക്കായിട്ട് സഹായം ആവശ്യമുണ്ട്. Because അവരുടെ സപ്പോർട്ടാണെങ്കിൽ നമുക്ക് പബ്ലിക് സേഫ്റ്റിയിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഇപ്പോൾ ഞാൻ തിരിച്ചു പറയാം, ഈ വിഷയത്തിലെ നമുക്ക് കൃത്യമായിട്ട് അറിയാം, thamarassery churam ഒരു പ്രധാനപ്പെട്ട ലിങ്ക് റോഡാണ് കോഴിക്കോട് വയനാടിലെ. അതിലെ ഓണം സീസൺ സമയത്ത് ഓഫ് കോഴ്സ് പ്രശ്നം അധികമായിട്ട് വരും, ലോഡും ട്രാഫിക്കും അധികമായിട്ട് വരുന്നുണ്ട്. ബട്ട് താങ്ക്ഫുള്ളി ഇപ്പോൾ ഈ സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല, ഒരു ഇഞ്ചുറി ഉണ്ടായിട്ടില്ല. ആൻഡ് നമുക്കൊരു റിസ്ക്, എല്ലാ റിസ്ക് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ട്രാഫിക് മൂവ്മെൻറ്റിലാണ്. സോ ഇതാണ് ഇപ്പോഴുള്ള സിറ്റുവേഷൻ.
ലാൻഡ് സബ്സിഡൻസ്
ഫൈനലായിട്ട് ഒന്നുകൂടി ഒരു പരിശോധന ഉണ്ടാവുന്നതാണ് സാർ പറഞ്ഞത്.
യെസ്, ഓഫ് കോഴ്സ്. കാരണം ഇപ്പോൾ ട്രാഫിക് ഇപ്പോൾ റോഡിൻ്റെ മുകളിൽ നിങ്ങൾ ക്രാക്ക് നോക്കുമ്പോൾ ക്രാക്ക് കാണാൻ പറ്റ ക്രാക്ക് ക്രാക്ക് ഇല്ല. പക്ഷെ അതിൽ താഴെ നമുക്കൊരു ഷുവറിറ്റിയിൽ വേണ്ടി നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം കുറച്ച് കൺട്രോൾ എപ്പോൾ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ട്രാഫിക് അലോ ഈ ഹെവി ട്രക്സ് അലൗ ചെയ്യുമ്പോൾ പിന്നെ കുറച്ചൊരു റെസ്ട്രിക്ഷൻ ഉണ്ടാവേണ്ട ആവശ്യം ഉണ്ടാവും. My only target is traffic block and ഒരു ഒരു ഇമ്മീഡിയറ്റ് സ്വിഫ്റ്റ് മൂവ്മെൻറ്റ് വേണം. അതാണ് നമുക്ക് ടാർഗറ്റ്.
സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചു എന്ന് പറഞ്ഞു. അതിൽ ഏതെങ്കിലും ഒരു അലാമിംഗ് കണ്ടീഷൻ ഉണ്ടോ?
അല്ല, ഇമ്മീഡിയറ്റ് അലാമിംഗ് കണ്ടീഷൻ നമുക്ക് കണ്ടിട്ടില്ല. കാരണം ഇപ്പോൾ അതിൽ സോയിലിൽ താഴെ നമുക്ക് നോക്കുമ്പോൾ കുറച്ചൊരു ടെസ്റ്റ് ആവശ്യമുണ്ട്. ഒരു മെഷീൻ നമുക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലിയർ ആയിട്ട് പിക്ചർ കിട്ടും. ഫിസിക്കൽ പരിശോധന നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞാൻ ഞാനും നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് പരിശോധന എനിക്ക് വന്നു. എൻ്റെ anti disaster management deputy collector പോയി, തഹസിൽദാർ അവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. സോ അതനുസരിച്ച് നമുക്ക് ബേസിക് ആണ്. ഇപ്പോൾ ഈ റോക്ക് സ്ലൈഡാണ് ഇവിടെ, ലാക്സ് landslide പോലെയല്ല, മണ്ണ് അത്ര കൂടുതലില്ല ഇവിടെ, റോക്സ് മാത്രമേ ഉള്ളൂ. ആൻഡ് അതിലൊരു സ്റ്റേബിൾ സ്ട്രക്ചർ ആയിട്ട് നമുക്ക് നോക്കുന്നുണ്ട്. But let see what is to be done. അത് എക്സ്പേർട്ട്മാർ പറയാം. ഓക്കെ,
ഈ കുറച്ച് പാറകളൊക്കെ അവിടെ തന്നെ ബാക്കി അടർന്നു നിൽക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ മാനുവലി ചെയ്യാൻ പറ്റുമോ?
അതെ, അത് നമുക്ക് ചെക്ക് ചെയ്യണം.
എന്താണ് അതിന്റെ
കാരണം ചില സമയത്ത് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ പ്രശ്നമാവും. അതും രണ്ട് പോയിന്റാണ്. ഇപ്പോൾ ഞാൻ ജിയോളജിയായിട്ട് സംസാരിച്ചു. ചില സമയത്ത് ഇപ്പോൾ റിസ്ക് അല്ലാതെ സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ചില സമയത്ത് റോക്ക് സ്ട്രക്ചർ സ്റ്റേ ഡീസ്റ്റെബിലൈസ് ആവും അത് റിമൂവൽ സമയത്ത്. സോ അത് ഇമീഡിയറ്റ് ആയിട്ട് ഞാൻ പറയാൻ പറ്റത്തില്ല. ജിയോളജി ആയിട്ട് നോക്കും, എവിടെയാണ് ഇവിടെ ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കും, അല്ലെങ്കിൽ ഡിമോളിഷൻ ആവശ്യമുണ്ടെങ്കിൽ ഡിമോളിഷ് ചെയ്യേണ്ടി വരും മാനുവലായിട്ട്.
നെറ്റോ ഗാബിയൺ വോളോ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
അത് നോക്കി, പക്ഷേ അതിൽ എത്ര സൈസും എത്ര ക്വാളിറ്റിയാണ് അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കേണ്ടി വരും. അത് ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല as of now. But we are looking at it. Gabion wall okay ആണോ അല്ലെങ്കിൽ റീറ്റൈനിങ് വാൾ ആണോ, എന്താ എന്താ സംഭവമാണ്. കാരണം ഇത് എല്ലാ if you see retaining wall generally ഒരു സോയിൽ സ്ട്രക്ചേഴ്സിലാണ്. ഈ റോക്ക് സ്ട്രക്ചറിൽ അങ്ങനെ ഒരു റീറ്റൈനിങ് വാൾസ് അങ്ങനെയില്ല. പക്ഷേ എക്സ്പേർട്ട്മാർ പറയും എങ്ങനെയാണ് പോസിബിലിറ്റി.
രാത്രികാല യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഇതിപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. രാത്രിയിൽ എന്തെങ്കിലും നിയന്ത്രണം കൊണ്ടുവരും?
യെസ്, സെയിം സിറ്റുവേഷൻ ആണ്, സെയിം സിറ്റുവേഷൻ ആണ്. പോലീസ് പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വെച്ചിട്ട് നമുക്ക് ട്രാഫിക് മൂവ്മെൻറ്റ് ആവും. My only request to public is നമുക്കൊരു കുറച്ച് പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ചില ഇപ്പോൾ ഒരു ബ്ലോക്ക് ഇല്ല. ഈ സിറ്റുവേഷൻ നമുക്ക് കണ്ടിന്യൂ ചെയ്യും. കാരണം ഒരു സ്മോൾ വെഹിക്കിൾസ് അലൗ ചെയ്യുന്നുണ്ട്. വലിയ വണ്ടി അലൗ ചെയ്യുമ്പോൾ എങ്ങനെ കുറച്ച് ചില പ്രശ്നം സാധിക്കുന്നുണ്ട്. അതിൽ പോലീസിൻ്റെ സഹായം കൂടുതൽ ആവശ്യമുണ്ട്. പോലീസിനെ കൂടെ സപ്പോർട്ട് ചെയ്യണം. And I am hoping that ഇപ്പോൾ കമ്മിങ് ഓണം സീസണിൽ എല്ലാ ട്രാഫിക് നമുക്ക് സ്മൂത്തായിട്ട് പോകും.
ഈ രാത്രിയിലൊക്കെ ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഉണ്ടോ ആളുകൾ?
അതെ, യെസ്, നമുക്ക് ട്വൻറ്റി ഫോർ പോലീസ് ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, ട്രാഫിക് പോലീസ് ഉണ്ടാവും.
പോലീസാണ്, ട്രാഫിക്.
ഫയർ ആൻഡ് റെസ്ക്യൂവും ബാക്കപ്പിലെ വേണ്ടിയുണ്ട്. ക്രെയിൻ, എല്ലാ സാധനങ്ങൾ, ഹെൽത്തും ഏത് ഇഷ്യൂ ആണെങ്കിലും നമുക്ക് റെഡിയാണ്. I am hoping that ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ബട്ട് നമുക്ക് എല്ലാ എല്ലാ സ്റ്റേറ്റസിലെ ഹെൽത്തും crane system, N G O associa N G O unions, sorry, N G Os ഉണ്ട് ഒരുപാട് ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥൻ, ഫയർ ആൻഡ് റെസ്ക്യൂ എല്ലാം ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഈ രണ്ട് ജില്ലകൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നം വന്നു, അതുപോലെ തന്നെ കളക്ടർ വന്നില്ല എന്നുള്ള വിമർശനമൊക്കെ വന്നിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അത്?
കലക്ടർ വന്നിട്ടില്ല, അവരെ വിമർശനമാണ്. എൻ്റെ ഡെപ്യൂട്ടി കളക്ടർ വന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കലക്ടർ, നമ്മുടെ ജില്ലാ കലക്ടർ ഒരു പേരല്ല, ഒരു സിസ്റ്റമാണ്. സോ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി കളക്ടർമാരുണ്ട്, തഹസിൽദാർമാരുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥനാണ്. സോ ഈ പോലീസും നമ്മുടെ ഉദ്യോഗസ്ഥനാണ്, മനസ്സിലായോ? ഇത് പി ഡബ്ല്യു ഡി എൻ എച്ചും സോയിൽ സർവേ അത് നമ്മുടെ ഉദ്യോഗസ്ഥനാണ്. സോ ഇത് കലക്ടർ ഇൻഡിവിജ്വലായിട്ട് നോക്കാൻ ഒരു ആവശ്യവും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് എല്ലാ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടായിരുന്നു. ആൻഡ് അതിന് ലൈക്ക് നമ്മുടെ നമ്മുടെ ഔദ്യോഗിക മാത്രമല്ല, മീഡിയ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? സോ നിങ്ങളും ഒരു റിപ്പോർട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തരുന്നുണ്ട്. സോ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഫുൾ ഇൻഫർമേഷൻ കിട്ടി. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒന്നുമില്ല. മേഘശ്രീ ആയിട്ടും ഞാനും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട് എല്ലാ സമയത്തും. ട്വൻറ്റി സിക്സ് രാത്രി, ട്വൻറ്റി സെവൻ, ട്വൻറ്റി എയ്റ്റ് ഒന്നും പ്രശ്നമില്ല. അതിന് അതനുസരിച്ച് നമുക്ക് ഇന്നലെ ഡിസൈഡ് ചെയ്തിട്ട് ഇപ്പോൾ ട്രാഫിക് ഓപ്പൺ ആയി. ഫ്യൂച്ചറായിട്ട് എങ്ങനെ ഉണ്ടാവും?
പക്ഷെ വന്നൊരു പ്രശ്നം വന്നിരുന്നത് ഇപ്പോൾ വണ്ടികൾ പോകുമ്പോഴും ക- പാറ ഇടിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. ഒരു കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് ഒരു ആശയക്കുഴപ്പം വന്നത്.
അല്ല, അല്ല അല്ല ഇൻസ്ട്രക്ഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ റോക്ക് സ്ലൈഡ് വന്നതിൽ മുന്ന് അവരെനിക്ക് പറഞ്ഞിട്ടില്ല അല്ലേ? ഇറ്റ്സ് ഒരു ഇൻസിഡൻ്റ് ആണ്, ഒരു ആക്സിഡൻ്റ് ആണ്. ആക്സിഡൻറ്റ് അനുസരിച്ച് നമുക്ക് റെസ്പോൺസ് വരും. ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൽ ആദ്യമായിട്ട് ഇൻഫർമേഷൻ രണ്ട് പോലീസും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്. കാരണം ഫീൽഡിൽ പോലീസ് മാത്രമേ ഉള്ളൂ, തഹസിൽദാർ മാത്രമേ ഉള്ളൂ. അവർ രണ്ട് പേര് സംസാരിക്കുന്നുണ്ട് ആ എൻട്രി പോയിന്റിൽ, താഴെയുള്ള എൻട്രി പോയിന്റിൽ. സോ അതിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്രാഫിക് രണ്ട് സൈഡിൽ മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ ചെറിയൊരു ഇൻസിഡൻറ്റ് വരുമ്പോൾ ഇൻസിഡൻറ്റ് വരും. പക്ഷേ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എല്ലാ ഇൻസിഡൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. റെസ്പോൺസ് നമുക്ക് കൺട്രോൾ ചെയ്യാം. അത് റെസ്പോൺസിൽ ഒരു കോർഡിനേഷനിൽ പ്രശ്നമില്ല.
ഒരു കാര്യം കൂടി, ഈ മഴയുടെ അളവ് എങ്ങനെയാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യാൻ പോകുന്നത്? ഹെവി റെയിൻ ആണോ അതോ
ഹെവി റെയിൻ ആണ്. ഹെവി റെയിൻ ആയിരുന്നു. പിന്നെ രണ്ട് ദിവസം ഇപ്പോൾ പ്രൊഡിക്ഷൻ ഇപ്പോൾ നോർമൽ റെയിൻസിലാണ് ആസ് ഓഫ് now. So കാരണം മഴ സമയത്ത് കുറച്ചൊരു റോക്ക് സ്ട്രക്ചർ അൺസ്റ്റേബിൾ ആവും, അതാണ് ഒരു ലോജിക്. പിന്നെ ഇന്നലെ നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ഈ മണ്ണ് ചല്ലി വരുന്നുണ്ടായിരുന്നു. അതൊരു റിസ്ക് ആണ്. അത് എങ്ങനെയാണ്, എവിടത്തെയാണ് ഈ പിന്നെ ഒരു എക്സ്പോസ്ഡ് റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് സ്റ്റേബിൾ ആവും. ഇപ്പോൾ സ്റ്റേബിലിറ്റി കുറച്ചൊരു സമയം കിട്ടുമ്പോൾ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഈ മഴ അതിൻ്റെ സോഴ്സും കുറച്ച് അധികമായിട്ട് വരുന്നുണ്ട്. ആയിക്കോട്ടെ, അത് ശരിയാണ്. But let us see how with time I think it will be mature also. Okay.